ഭർത്താവിന്റെ പിറന്നാളായിട്ട് ഭാര്യ ഗിഫ്റ്റൊന്നും വാങ്ങിയില്ലെന്നോ? ബെസ്റ്റ്. നളിനി ആന്റി അതിശയത്തോടെ മൂക്കിൽ വിരൽ വെച്ചു. ഹാളിൽ കൂടിയവരെല്ലാം ഒരു നിമിഷം നിശബ്ദരായി. ഞെട്ടലോടെ നിന്ന് ഗായത്രിയെ കണ്ണൻ ഇടക്കണ്ണിട്ടൊന്ന് നോക്കി. അവളെ പറഞ്ഞിട്ട് കാര്യമില്ല നളിനി ആന്റി, ആ ഓണം കയറാൻ മൂലയിൽ എവിടെ ആഘോഷം? എല്ലാവരും ചിരിച്ചു. ഗായത്രി കണ്ണനെ ഒന്ന് നോക്കി. അവനും ഒരു ചിരിയോടെ അത് തള്ളി. കേക്ക് മുറിക്കലും ആഘോഷങ്ങളും ഒക്കെയായി എല്ലാവരും ആടി തിമിർത്തു. കണ്ണന്റെ ഓഫീസ് സ്റ്റാഫും സുഹൃത്തുക്കളും ബന്ധുക്കളുമായിരുന്നു കൂടുതലും. ഗായത്രി ചിന്തയിലായിരുന്നു. നാട്ടിൽ ഒരു പ്ലോട്ട് വാങ്ങാൻ വരുമ്പോൾ കണ്ടിഷ്ടപ്പെട്ടതാണ് അവളെ. വീട്ടിൽ വന്ന് കെട്ടിക്കൊണ്ട് പോരുകയും ചെയ്തു. ബി എ ഇംഗ്ലീഷ് പഠിച്ച അവളായിരുന്നു നാട്ടിലെ ഏറ്റവും വിദ്യാഭ്യാസമുള്ളവൾ. അവർ പറഞ്ഞതിലും തെറ്റില്ല. താൻ ഇന്ന് വരെ ആരുടെയും പിറന്നാൾ ആഘോഷിച്ചിട്ടില്ല. പക്ഷെ അവർ പറഞ്ഞ ഒരു കാര്യം സത്യമല്ലായിരുന്നു. താൻ ഏട്ടന് ഗിഫ്റ്റ് വാങ്ങിയിട്ടില്ല എന്നുള്ളത്. പിറന്നാളാണെന്നറിഞ്ഞ അന്ന് മുതൽ ആലോചിക്കുന്നതാണ് ഏട്ടൻ എന്തെങ്കിലും വാങ്ങണം. പക്ഷെ അതിന് ഏട്ടനോട് തന്നെ കൈ നീട്ടാനും വയ്യ. ഒടുവിൽ അമ്മയ്ക്ക് വയ്യെന്ന് പറഞ്ഞ് ഒരു മാസം നാട്ടിൽ പോയി നിന്നു. അതിൽ പതിനഞ്ച് ദിവസം പണ്ട് തയ്ച്ചിരുന്ന ലതചേച്ചിയുടെ കടയിൽ നിന്നും തുണിയെടുത്ത് പുറത്ത് ആരും അറിയാതെ അമ്മയുടെ മെഷീനിലിരുന്ന് തയ്ച്ചു കിട്ടിയ രണ്ടായിരം രൂപയിൽ ആയിരം അമ്മ അതും ഇതും പറഞ്ഞു വാങ്ങി. ബാക്കി ആയിരം രൂപയുമായാണ് തിരിച്ച് വണ്ടി കയറിയത്. എന്ത് വാങ്ങണം എന്നറിയില്ല. കണ്ണേട്ടനില്ലാത്തതൊന്നുമില്ല. എങ്കിലും കൂടെ കൂടെ തന്നെ ഓർക്കുന്ന രീതിയിൽ എന്തെങ്കിലും വാങ്ങണം. എന്ത് വാങ്ങും? ഏട്ടൻ്റെ കൂടെ എപ്പോഴും ഉള്ളതെന്തെങ്കിലും വേണം. ഒടുവിൽ വാച്ച് വാങ്ങാമെന്ന് കരുതി. ഇത്രയും വില കുറഞ്ഞ വാച്ച് ഏട്ടൻ കിട്ടുമോ അറിയില്ല. രണ്ടും കൽപ്പിച്ച് കടയിൽ കയറി. ആ വിലയിൽ കുറച്ച് വാച്ചുകൾ മാത്രമുണ്ടായിരുന്നതുകൊണ്ട് അധികം സമയം വേണ്ടി വന്നില്ല. ചെറുതാണെങ്കിലും താൻ അധ്വാനിച്ചുണ്ടാക്കിയതല്ലേ, ഏട്ടന് സന്തോഷമാവും. ആവുമായിരിക്കൂലേ? വിവാഹം കഴിഞ്ഞ് ഒരു വർഷമാവുന്നതേ ഉള്ളൂ. ആ വീട്ടിൽ നിന്നും അധികം താൻ പുറത്തിറങ്ങിയിട്ടില്ല. പണിയെടുക്കണ്ട, ഓരോ ജോലികൾക്കും ഓരോ ജോലിക്കാരുണ്ട്. രാജ്ഞിയെ പോലൊരു ജീവിതം. ആദ്യം കരുതി ആഘോഷം തുടങ്ങും മുന്നേ കൊടുക്കാമെന്ന്. പക്ഷെ മനസ്സനുവദിച്ചില്ല. ഇപ്പോതാ ഓരോരുത്തരായി വില കൂടിയ സമ്മാനങ്ങളുമായി വരുന്നു. നളിനി ആൻറ്റി കഴുത്തിലിട്ട് കൊടുത്തത് പത്ത് പവന്റെ മാലയാണ്. എല്ലാ വർഷവും എന്തെങ്കിലും ഗോൾഡ് കൊടുക്കും അത്രേ. ആൻറ്റി കൊടുത്ത ഗോൾഡ് വെക്കാൻ മാത്രം അലമാരിയിൽ ഒരു കള്ളിയുണ്ട്. ഗിഫ്റ്റ് കൊടുത്തവർ ആരും കുറഞ്ഞത് ഇരുപതിനായിരം രൂപയുടെ എങ്കിലും കൊടുത്തിട്ടുണ്ട്. അതോടെ തനിക്ക് ഭയമായി. ഗിഫ്റ്റ് മുറിയിൽ തന്നെ വെച്ചു. എന്താ മോളെ ഗിഫ്റ്റൊന്നും വാങ്ങാതിരുന്നേ? നളിനി ആൻറ്റി പിന്നിൽ വന്ന് ചോദിച്ചു. അത് എന്തേ, കണ്ണൻ നിനക്ക് പൈസയൊന്നും തരാറില്ലേ? ഏട്ടൻ എനിക്ക് ഒരു എ ടി എം കാർഡ് തന്നിട്ടുണ്ട് ആൻറ്റി. ആഹാ, എന്നിട്ടാണോ മോൾ ഒന്നും വാങ്ങാതിരുന്നേ? ഇനിയാണേലും ഇതൊക്കെ ശ്രദ്ധിക്കുക കേട്ടോ. അവനാണെങ്കിലും എന്തെങ്കിലും നിന്നെ എന്ത് പ്രതീക്ഷിക്കാതെ ഇരിക്കുവോ? അവന് സങ്കടമായി കാണില്ലേ? ഒരു ചോക്ലേറ്റ് എങ്കിലും വാങ്ങിക്കൊടുക്കായിരുന്നു. അതും പറഞ്ഞ് നളിനി ആൻറ്റി പോയതും അവൾക്ക് തോന്നി വാച്ച് കൊടുക്കാമെന്നും.
അവളെ മുറിയിൽ ചെന്ന് ഗിഫ്റ്റ് പേപ്പറിൽ പൊതിഞ്ഞ വാച്ചെടുത്ത് സാരിത്തുമ്പിൽ മറച്ചു പിടിച്ച് ആരുമില്ലാത്ത സ്വിമ്മിംഗ് പൂളിനരികിൽ നിന്നുകൊണ്ട് കണ്ണനെ ഫോണിൽ വിളിച്ചു. ഒന്ന് വരാമോ, ഞാൻ സ്വിമ്മിംഗ് പൂളിനടുത്തുണ്ട്. അന്ന് അലങ്കരിക്കാതെ പോയ കുറച്ച് ഇരുട്ട് നിറഞ്ഞ സ്ഥലം അത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കണ്ണൻ വന്നു. എന്താ വിളിച്ചത്? അവിടെ എല്ലാവരും തന്നെ തിരക്കുന്നുണ്ട്. അവൾ ഭയന്ന് വിറച്ചുകൊണ്ട് അവനെ തലയുയർത്തി നോക്കി. ഹാപ്പി ബർത്ത്ഡേ കണ്ണേട്ടാ. അവന് നേരെ ഗിഫ്റ്റ് നീട്ടി. അവനത് വാങ്ങിച്ച് തിരിച്ചും മറിച്ചു നോക്കി. എന്താ ഇതില്? തുറന്നു നോക്കിക്കൂടെ ഏട്ടന്? ഓ, അല്ലാതെ നീ പറയില്ലേ? അവന്റെ സ്വരം കടുത്തു. ഈ കോപ്രായം കാണിക്കാനാണോ നീ എന്നെ ഇങ്ങോട്ടിപ്പോ വിളിച്ചു വരുത്തിയേ? അവളുടെ കണ്ണുകൾ നിറഞ്ഞു. ദേ, എന്തേലും പറയുമ്പോഴേക്കുമുള്ള നിന്റെ ഈ മുതല കണ്ണീരുണ്ടല്ലോ, കണ്ണു തുടക്കിടി. ഇനി ആരെങ്കിലും കണ്ടിട്ട് വേണം. അവൾ കണ്ണു തുടച്ചു. അതൊരു വാച്ചാണേട്ടാ. ഞാൻ ഞാൻ തയ്ച്ച പൈസ കൊണ്ട് വാങ്ങിയതാ. എത്ര രൂപ? അത് എൻ്റെ സമയം കളയാതെ പറ പെണ്ണേ. എണ്ണൂറ്. അവൻ്റെ മുഖം ചുവന്നു. ഞാനിടുന്ന ഇന്നറിൻ്റെ വില എത്രയാണെന്നറിയുമോ നിനക്ക്? ഗായത്രി നിന്ന് വിറയ്ക്കാൻ തുടങ്ങി. വേണ്ട, നമ്മൾ യൂസ് ചെയ്യുന്ന കോണ്ടത്തിന്റെ വില എത്രയാണെന്നറിയുമോ? അവൾക്ക് സങ്കടം സഹിക്കാൻ കഴിഞ്ഞില്ല. കണ്ണുകൾ നിറഞ്ഞൊഴുകി. അവൻ ആ ഗിഫ്റ്റ് വെള്ളത്തിലേക്ക് വലിച്ചെറിഞ്ഞു. അത് കണ്ട് അവളുടെ നെഞ്ച് തകർന്നു. എണ്ണൂറ് ഉലുവ. നാണമില്ലേടി നിനക്ക്? ഏ, ഞാൻ എ ടി എം കാർഡ് ഒരെണ്ണം തന്നിട്ടുണ്ടല്ലോ, ഒരു രൂപ പോലും വലിച്ചിട്ടില്ല അതിന്നല്ലേ? നിനക്ക് വിലയുള്ള എന്തെങ്കിലും വാങ്ങിക്കൂടായിരുന്നോ? ഞാൻ ഞാൻ എനിക്ക് സ്വന്തം. എന്ത്? കരഞ്ഞുകൊണ്ട് അവൾ പറയുന്നത് കേട്ട് അവൻ ചോദിച്ചു. എൻ്റെ സ്വന്തം കാശിന് വാങ്ങണം തോന്നിയേട്ടാ, എന്നോട് ക്ഷമിക്കണം. ഇത്തവണത്തേക്ക് ക്ഷമിച്ചു, ഇനി മേലാൽ ഇത് ആവർത്തിക്കരുത്. അതും പറഞ്ഞുകൊണ്ട് അവൾക്ക് നേരെ ചൂണ്ടിയ കൈകൾ അപ്പോഴാണ് അവൾ ശ്രദ്ധിക്കുന്നത്. താൻ വാങ്ങിയ വാച്ച് ആ കൈകളിൽ കെട്ടിയിരിക്കുന്നു. ഞെട്ടലോടെ അവൾ വെള്ളത്തിലേക്ക് നോക്കി. എറിഞ്ഞ പൊതി അവിടെ തന്നെ ഉണ്ടായിരുന്നു. കണ്ണൻ്റെ മുഖത്തേക്ക് അവൾ നോക്കി. അവൻ പൊട്ടിച്ചിരിച്ചു. എൻ്റെ പെണ്ണെ. ആ വിളിയിൽ അവൾ തകർന്നു പോയിരുന്നു. ലൈറ്റുകൾ ഓരോന്നായി തെളിഞ്ഞു. നളിനിയാൻ്റെ പിന്നിൽ നിന്നും കൈയടിച്ചു. ഒപ്പം മറ്റുള്ളവരും. നീ എന്ത് ചെയ്താലും ഞാനറിയില്ലെന്ന നിന്റെ വിചാരം? ഈ പിറന്നാൾ ദിവസം എനിക്ക് വേണ്ടി നീ അധ്വാനിച്ചു കൊണ്ടുവന്ന ഈ കൊച്ചു സമ്മാനത്തെക്കാൾ പ്രിയപ്പെട്ടതായി ഈ ലോകത്ത് പിന്നെ നീ മാത്രമേ ഉള്ളടി. അമ്പോ, എന്താ റൊമാൻസ്! നളിനി ആൻ്റെ പിന്നിൽ നിന്നും കളിയാക്കി. അവൾ കണ്ണനെ വാരി പുണർന്നു. അവളുടെ തലയിൽ തലോടിക്കൊണ്ട് അവർ കാൺകെ അവളുടെ നെറുകയിൽ അവനൊരു മുത്തം നൽകി.
ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.